നമസ്കാരം. നമ്മളിന്ന് കോയമ്പത്തൂരിലെ വെള്ളിയാങ്കരി ഹിൽസിലുള്ള ishafoundation ആശ്രമത്തിലാണ്. savesoil എന്ന മഹത്തായ പാരിസ്ഥിതിക ക്യാമ്പയിൻ മുന്നോട്ട് വെച്ചുകൊണ്ട് ക്ഷണിക്കപ്പെട്ട അതിഥിയായി പച്ചിലയും ഇന്ന് ഈ ആശ്രമത്തിലേക്ക് എത്തുകയാണ്. യോഗ എന്ന പ്രതിഭാസത്തെ ജനകീയ കലയാക്കിയ മഹാഗുരുവായ sadhguruവിൻ്റെ യോഗാശ്രമത്തിൽ പരിസ്ഥിതിയും ആത്മീയതയും ചേർന്ന് നിൽക്കുന്ന ഈ വിശ്വമാനവികത ഇടത്തിൽ എന്തൊക്കെയാണ് ഉൾക്കാഴ്ചകളെന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിലൂടെ കണ്ടറിയാം.
Hatha Yoga is a way of aligning the geometry of your system with the cosmic geometry. This is not an exercise, this is not twist and turn, this is not a stretching. This is a way of realigning your system to the cosmic geometry so that you are a perfect receptacle of everything that's worth knowing.
ishafoundationലെ യാത്രകൾ പരിസ്ഥിതി സൗഹൃദ യാത്രകളാണ്. ഇവിടെ ഏകദേശം അൻപതിൽ പരം കാളവണ്ടികളാണ് ഈ ചുറ്റളവിലാകെ ഡിവോട്ടീസിനെയും മറ്റ് സന്ദർശകരെയുമെല്ലാം കൊണ്ട് യാത്ര ചെയ്യുന്നത്. ഏറെ പരിസ്ഥിതി സൗഹൃദ യാത്രയാണ് ഈ ചുറ്റുവട്ടങ്ങളിൽ ഉള്ളത് എന്നുള്ളതും പറയാതിരിക്കുവാൻ കഴിയില്ല. വണ്ടി വലിக்கிற ആളുകൾ ഇല്ലേ?
ஆ வண்டி ஓட்டுறது வண்டி ஓட்டுறது.
ആ എന്നാ എന്നത്തിലൊക്കെ ഇருக்கு, എന്നാ ബ്രീഡ്സൊക്കെ ഇருக்கு?
இது காங்கேயம் இருக்குது, ஹலிக்கர் இருக்குது.
ആ ഹലിക്കർ, ആ ഹലിക്കർ ഇതുതാ.
ஆமாம், அது ஹலிக்கர்.
ആഹാ
அப்புறம் தார்பர்கர் இருக்குது.
ആ
அதான் இப் இங்கே இவ்வளோ தான் இருக்குது. அது இல்லாமல் காங்கிரேஜும் நம்ம வண்டிக்கு யூஸ் பண்ணுறோம்.
யூஸ் பண்ணு வண்டிக்கு யூஸ் பண்ணுற ஆளுகள் மட்டும் தானே இங்கே பக்கத்தில்
ஆமாம், இந்த ஷெட்டு வண்டி வண்டி மாட்டு ஷெட்டு.
വണ്ടി മാട്ട് ഷെഡ്. isha ആശ്രമത്തിൽ രണ്ട് തീർത്ഥക്കുളങ്ങളാണുള്ളത്. ഒന്ന് സൂര്യകുണ്ടും മറ്റൊന്ന് ചന്ദ്രകുണ്ടും. ചന്ദ്രകുണ്ട് വനിതകൾക്കും സൂര്യകുണ്ട് പുരുഷന്മാർക്കുമാണ്. ജലത്തിൽ ധ്യാനിച്ചുകൊണ്ട് കുളിക്കാം, പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ് ഈ രണ്ട് തീർത്ഥക്കുളങ്ങളുടെയും പ്രത്യേകത.
Save soil എന്ന sadhguruവിൻ്റെ മഹത്തായ ആഗോള പാരിസ്ഥിതിക സന്ദേശമുയർത്തിക്കൊണ്ടുള്ള പാരിസ്ഥിതിക ക്യാമ്പയിൻ്റെ ഭാഗമായി തമിഴ്നാട്ടിൽ വെള്ളിയാങ്കിരി ഹിൽസിൽ ഉള്ള നഴ്സറിയിലാണ് നമ്മളിപ്പോൾ ഇന്നുള്ളത്. ഇവിടെ ഫലവൃക്ഷങ്ങൾ ധാരാളമായി സ്റ്റോർ ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഇരുപത്തിയെട്ട് നഴ്സറികളാണ് isha foundation നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാം ഫലവൃക്ഷ തൈകളാണ് എന്നുള്ളതാണ്. അക്ക വണക്കോ?
நமஸ்காரம் அண்ணா.
വണക്കോ.
இதில் வந்து டிம்பர் மரங்கள் இருக்குங்கண்ணா. டிம்பர் மரங்கள்னா தேக்கு, ஈட்டி, சந்தனம், செம்மரம் இந்த மாதிரி விலையுயர்ந்த மரக்கன்றுகளும் நம்மக்கிட்ட இருக்குது.
ടിമ്പർ ഇருக்கு.
இது எல்லாமே நம்ம ஆர்கானிக்காக நம்மளே ப்ரொடக்ஷன் பண்ணுறதுங்கண்ணா.
ഓ, അത് ശരി.
ப்ரொடக்ஷன் பண்ணி நம்ம ஃபார்மருக்கு வந்து ஒரு செடி மூணு ரூபாய்க்கு கொடுக்குறோம்.
ഓക്കെ,
சாண்டல்ஸ் இப்போ பார்த்தீங்கன்னா சந்தனம், செம்மரம் இதெல்லாமே காஸ்ட்லியான மரங்கள் தான். அந்த அந்த செடிங்களே நம்ம மூணு ரூபாய்க்கு தான் கொடுக்குறோங்கண்ணா.
അതെ.
பழ மரங்கள் பார்த்தீங்கன்னா எல்லாமே சீடு, எல்லாமே நாட்டுக்கன்று தாங்கண்ணா. ஒட்டு ரகமே எங்ககிட்ட கிடையாது. பழ மரங்களில் கொய்யா, இந்த மாதிரி கொய்யா, சீத்தா ஒரு ஆறு ஏழு வெரைட்டி வருங்கண்ணா. பழ மரங்கள் கொடுக்குறோம். அதுக்கப்புறம் பார்த்தீங்கன்னா பூ மரங்கள் கொடுக்குறோங்கண்ணா. இப்போ ஒரு டவுன் ஏரியாவிலேருந்து வராங்க, அவங்கக்கிட்ட கொஞ்சம் தான் இடம் இருக்குது, அவங்க மரம் வளர்க்க ஆசைப்பட்றாங்க அப்படின்னா நாங்கள் பூ மரங்கள் செலெக்ஷன் பண்ணுவோம். மகிழம், செண்பகம், அது ஒரு பத்து வெரைட்டிஸ் வருங்கண்ணா பூ மரங்கள்.
ആ ഹാ ഹാ.
அதுக்கப்புறம் நிழல் மரங்கள் இருக்குங்கண்ணா. நிழல் மரங்கள் வந்து நம்ம பொது இடத்துங்களில் நடுறதுக்கு நிழல் மரங்களும் வச்சுருக்கோங்கண்ணா. பூ ம டிம்பர் மரங்கள், பூ மரம், நிழல் மரம், பழ மரம்.
Isha ഫൗണ്ടേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് ധ്യാനലിംഗം. യോഗയെ പ്രകൃതിയുമായി ഏറ്റവും ചേർത്ത് നിർത്തുന്ന ഒരു ധ്യാന ഇടം.
ഇഷയിലെ മീഡിയ ടൂർ തുടരുകയാണ്. ഇഷയുടെ വ്യത്യസ്ത പ്രൊജക്റ്റുകളിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് വെള്ളിയാങ്കിരി മലയുടെ സമീപത്ത് തന്നെ പ്രവർത്തിക്കുന്ന isha വിദ്യയിലാണ്. വിദ്യാഭ്യാസം എന്നത് ജീവിക്കാനുള്ള തയ്യാറെടുപ്പല്ല, മറിച്ച് വിദ്യാഭ്യാസം തന്നെയാണ് ജീവിതം എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ishafoundation ഈ isha വിദ്യയിലൂടെ. ഇഷയിലെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവും ഉന്നതമായ രീതിയിലാണ് ഇവിടെ അധ്യാപകർ പ്രദാനം ചെയ്യുന്നത്. തീർച്ചയായും ജീവിതത്തിൽ ഉ- ഉടനീളം അവർക്ക് കരുത്തേകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ പ്രക്രിയയ്ക്കാണ് ishafoundation മുന്നോട്ട് നിൽക്കുന്നത്.
Here at Isha Home School, the most important part of education here is not taught, it is a constant demonstration. The key element of the school is the way everybody moves, the way everybody sits and stands and eats and does everything. One thing you will see is the strength of the children. The mental strength of the child here is phenomenal. Education is about enlarging your horizons. Longing to know, that is the job of the teacher. Knowing is the child's job. Knowing something new, stimulation of one's mind and intellect is one of the greatest joys. Here the teacher is just working to keep that up, the longing to know. Above all, to know the joy of wondering about life, not having ready-made <laughs> answers for everything. The gardener in the school is as important as the teacher who teaches you. Once you put one above the other, you are not going to know anything in this world. One thing high, one thing low, one thing divine, another thing filthy. Then you miss the whole point of existence. Education is a tool to shape a human being, not to just earn a living. It is not only important that we produce scientists, engineers, doctors, we have to produce, probably in equal numbers, artists, musicians, dancers, painters, sports persons, theater people. We have to produce equal numbers of them if we have to have a balanced world. So at home school, what we are striving to do is making the child's body and mind capable of knowing life in its full depth and dimension. The school is dedicated to bring out the best in the child.
ശരീരത്തിനെയും മനസ്സിനെയും സമന്വയിപ്പിക്കുന്ന ഒരു സമീപനമാണ് ആശ്രമത്തിലെ ഭക്ഷണക്രമത്തിനുള്ളത്. മനസ്സിനും ശരീരത്തിനും ശാന്തതയുടെ പുതിയൊരു അനുഭൂതിയും.
തദ്ദേശീയവും സീസണലുമായ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയവയുടെ കൂടിച്ചേരലാണ് മിക്ക വിഭവങ്ങളിലും. അതുവഴി ശരീരത്തെ ശുദ്ധീകരിക്കുകയും മനസ്സിനെ ശാന്തമാക്കി ആത്മീയ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. വെജിറ്റേറിയൻ രുചിയുടെ നവീന അനുഭവമാണ് ഇവിടുത്തെ വിഭവങ്ങൾ ഞങ്ങൾക്ക് പകർന്നു തന്നത്. ഭക്ഷണം തന്നെയാണ് മനസ്സും ജീവനുമെന്ന വലിയ അറിവും.
isha എന്നും നമ്മളെ പണ്ട് തൊട്ടേ മോഹിപ്പിക്കുന്നൊരു സംഭവമാണ്. നമുക്ക് അന്നൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ പറമ്പും വിഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രൂപം കാണുമ്പോഴുള്ളൊരു സന്തോഷം ഭയങ്കര ഭയങ്കര ഒരു പിന്നെ ഗുരുവിൻ്റെ വാചകങ്ങൾ പലതും നമ്മൾ കേൾക്കുമ്പോൾ ശരിയാണ്, ഉള്ളിൽ തട്ടുന്ന കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഇഷയോട് ഭയങ്കര പ്രേമമായി. ഇടയ്ക്ക് വരും പോവും. ഭൈരവി ടെമ്പിളിൽ വന്നാലും ഒരു ഭയങ്കര ഒരു സ്ത്രീക്ക് ഇത്ര ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ തോന്നാറുണ്ട്. ഭയങ്കര പീസ്ഫുൾ മൂഡ്. അത് കാരണം ഭയങ്കരമായിട്ട് ആകർഷിക്കും നമ്മളെ.
ഇവിടുത്തെ ഓരോരുത്തരുടെയും അപ്രോച്ചും ഓരോരുത്തരും നമ്മളോട് പെരുമാറുന്ന കാണുമ്പോൾ എന്ത് പറഞ്ഞാലും വെൽക്കമിങ് മൂഡിൽ എല്ലാത്തിനെയും ശ്രദ്ധിച്ചോ.
ഭയങ്കര പ്ലീസിങ്. ആ.
ഒരു ഭക്ഷണം ഉള്ളിടത്തായാലും ഉള്ളിൽ കയറുന്ന ഒരു ഒരു ഹാർഡ് വേർഡ് യൂസ് ചെയ്യുന്നില്ല. ഞങ്ങൾ വീണ്ടും വരാനുള്ള പരിപാടി ഇട്ടിട്ടാണ് ഇവിടുന്ന് പോണത് തന്നെ.